അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ ഖുർആനു ശരീഫിൻ്റെ ആധുനികകാല പ്രസക്തിയെക്കുറിച്ചും അത് മനുഷ്യ ചരിത്രത്തിൽ ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ചും നമ്മുടെ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധമായ ഖുർആനു ശരീഫിന് നിർവഹിക്കുവാനുള്ള ഏറ്റവും നിർണായകമായ പ്രവർത്തനത്തെക്കുറിച്ചും ചിന്തകളെക്കുറിച്ചും നിങ്ങളുമായി അല്പസമയം പങ്കിടുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ നമ്മുടെ ഇസ്ലാമിക ദർശനവും മറ്റുള്ള ദർശനങ്ങളെല്ലാം നമ്മെ പഠിപ്പിച്ചതുപോലെ ദജ്ജാലിൻ്റെ ഫിത്നകളെക്കുറിച്ച്, അതേപോലെ മറ്റു ദർശനങ്ങളിൽ ആൻറ്റി ക്രൈസ്ത്, അന്തിക്രിസ്തു എന്നുള്ള ദർശനവും അതേപോലെ കലിയുഗം എന്നുള്ള പല മനുഷ്യൻ അമിതമായ ഭൗതിക പ്രലോഭനങ്ങൾക്കും ഭൗതികാസക്തിക്കും വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, അതേപോലെ ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിലും ലോകത്തുമുണ്ടായ ഭൗതികാസക്തിയെക്കുറിച്ചും നാശത്തെക്കുറിച്ചും അമിതമായ ലഹരിയെക്കുറിച്ചും കുടുംബ ബന്ധങ്ങൾ തകരുന്നതിനെക്കുറിച്ചും അതേപോലെ ദൈവനിരാസത്തെക്കുറിച്ചുമെല്ലാം TS എലിയറ്റിനെ പോലെയുള്ള ചിന്തകർ വേസ്റ്റ് ലാൻഡ് പോലെയുള്ള കവിതകളിലും അതേപോലെ ചിന്തകളിലും പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ മനുഷ്യ സമൂഹത്തെ മുഴുവനും യഥാർത്ഥ ദൈവവിശ്വാസത്തിലേക്കും നീതിയിലേക്കും ഭൗതികാസക്തിയോടുള്ള ആ വിരക്തിയിൽ നിന്ന് ദൈവചിന്തയിലേക്ക് സമാധാനത്തിലേക്ക് നയിക്കുവാനുള്ള പരിശുദ്ധമായ ഖുർആനു ഷരീഫിൻ്റെ ആ ചിന്താശക്തിയും അതേപോലെ തന്നെ ഖുർആൻ മനുഷ്യ ചരിത്രത്തിൽ സ്വാധീനം ചെലുത്തിയതുപോലെ ഇനിയുള്ള കാലഘട്ടത്തിൽ അതിന് എങ്ങനെയെല്ലാം സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്ന് തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുർആൻ എന്ന് പറഞ്ഞാൽ പ്രപഞ്ച സ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ കലാമാണ്. അത് മനുഷ്യന് വേണ്ടിയുള്ള അള്ളാഹുവിൻ്റെ ഹുക്കുമാണ്, വിധിവിലക്കുകളാണ്.
അപ്പോൾ ഇന്ന് ലോകത്തുള്ള മുഴുവൻ ജനവിഭാഗങ്ങൾക്കും അവസാനമായി അവതീർണമായ ഗ്രന്ഥം എന്നുള്ള നിലക്ക് പരിശുദ്ധമായ ഖുർആൻ ഷരീഫാണ് ഏറ്റവും കൂടുതൽ ദിശാസൂചിക നൽകുന്നത്. 5 പ്രധാനപ്പെട്ട പ്രവാചകന്മാരെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതൊന്ന് നൂഹ് നബി അലൈഹിസ്സലാം, 2 ഇബ്രാഹിം നബി അലൈഹിസ്സലാം, 3 മൂസ അലൈഹിസ്സലാം, ഈസാ അലൈഹിസ്സലാം, അഞ്ചാമത്തത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പ്രവാചകന്മാർ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് തന്നെ ലോക സമൂഹത്തിന് വളരെയധികം മാതൃകാപരമായ രീതിയിൽ മുഅ്ജിസത്തുകൾ, അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ ദൈവത്തിൽ നിന്ന്, അള്ളാഹുവിൽ നിന്ന് അവർ മനുഷ്യ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുകയുണ്ടായി. നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുള്ള തൂഫാൻ എന്ന് പറഞ്ഞ വെള്ളപ്പൊക്കം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നമ്രൂദിൻ്റെ തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കയ്യിലുള്ള വടി, അതേപോലെ ചെങ്കടൽ പിളർന്ന സംഭവം, അതേപോലെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഉണ്ടായ ഒരുപാട് അമാനുഷിക സംഭവങ്ങൾ ആ സ്വഹാബത്ത് നേരിട്ട് കണ്ടതാണ്. പക്ഷേ ഈ 21-ാം നൂറ്റാണ്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന് ദൈവിക ദൃഷ്ടാന്തം എന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിലുള്ളത് പരിശുദ്ധമായ ഖുർആനു ഷരീഫാണ്. ആ ഖുർആനിന് മാത്രമാണ്, ഖുർആനിനെ ബന്ധപ്പെട്ടുകൊണ്ട് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച ആ സരണിക്ക് മാത്രമാണിന്ന് ലോകത്തെ കൈപ്പിടിച്ചുയർത്തുവാൻ സാധിക്കൂ. ശുദ്ധമായ ഖുർആൻ ഷരീഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആനിനെ പരിചയപ്പെടുത്തുന്നു. അലിഫ് ലാം മീം, അൽ ബഖറ രണ്ടാമത്തെ അധ്യായത്തിൽ ആയിക്കൊണ്ട് അള്ളാഹു പരിചയപ്പെടുത്തും, ഒന്നാമത്തെ സൂക്തത്തിലായിക്കൊണ്ട് അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ. വളരെ ലളിതമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ, ദാലിക്കൽ കിതാബു, ഈ പരിശുദ്ധമായ ഈ ഗ്രന്ഥം, ലാ റൈബ ഫീഹി, അതിൽ യാതൊരു സംശയവുമില്ല, ഹുദല്ലിൽ മുത്തഖീൻ, ലോകസമൂഹത്തിന് ഹിദായത്തിൻ്റെ മാർഗദർശനത്തിൻ്റെ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്കുള്ള ഹിദായത്തിൻ്റെ ഗ്രന്ഥമാണത്. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, ആ മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗൈബ് കൊണ്ട്, അദൃശ്യമായ കാര്യങ്ങൾ കൊണ്ട് വിശ്വസിക്കുന്നവരാണ്. വയുഖീമൂന സ്വലാത്ത, അദൃശ്യമായ ദൈവത്തിലും അന്ത്യദിനത്തിലും അള്ളാഹുവിലും ആഖിറത്തിലുമെല്ലാം വിശ്വസിച്ചുകൊണ്ട് വയുഖീമൂന സ്വലാത്ത, ദൈവഭയം നിലനിർത്തുവാൻ വേണ്ടി, അവരുടെ ഹൃദയങ്ങളെ അള്ളാഹുവിനോട് ബന്ധിപ്പിക്കുവാൻ വേണ്ടി നമസ്കാരത്തെ സ്ഥാപിക്കുന്നവരും നിലനിർത്തുന്നവരുമാണ്. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള സമ്പത്തിൽ നിന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, ആഖിറത്തിനെ ഭയപ്പെട്ടുകൊണ്ട് അവർ പാവങ്ങൾക്ക്, അർഹതപ്പെട്ടവർക്ക് ചെലവഴിക്കുന്നത്.
വല്ലദീന യുഅ്മിനൂന ബിമാ ഉൻസില ഇലൈക, അവരിലേക്ക് അവതരിക്കപ്പെട്ട പരിശുദ്ധമായ ഖുർആനു ഷരീഫിൽ അവർ പരിപൂർണമായി വിശ്വസിക്കുന്നവരാണ്. വമാ ഉൻസില മിൻ ഖബ്ലിക, നബിയെ തങ്ങൾക്ക് മുമ്പ് അവതരിപ്പിച്ചിട്ടുള്ള എല്ലാ വേദഗ്രന്ഥങ്ങളിലും എല്ലാ ധാർമ്മിക സംഹിതകളിലും അവർ വിശ്വസിക്കുന്നവരാണ്. വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ, ഈ ലോക ജീവിതത്തിന് ശേഷം മറ്റൊരു ജീവിതമുണ്ട് എന്നുള്ള കാര്യത്തിൽ അവർ ദൃഢജ്ഞാനമുള്ളവരാണ്. വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ ഉലായിക അലാ ഹുദം മിർ റബ്ബിഹിം, ഉലായിക അലാ ഹുദം മിർ റബ്ബിഹിം, അവരുടെ രക്ഷിതാവിൽ നിന്നുള്ള മാർഗദർശനം ലഭിച്ചവരാണത്. ഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ. അപ്പോൾ മനുഷ്യ സമൂഹത്തിൻ്റെ ഇന്നത്തെ ഭൗതികമായ ആസക്തിക്കും അതേപോലെ തന്നെ ഭൗതികമായിട്ടുള്ള പ്രലോഭനങ്ങൾക്കെല്ലാം തടഞ്ഞു നിർത്തിക്കൊണ്ട് അവർ യഥാർത്ഥ രീതിയിൽ ഹിദായത്തിൻ്റെ വഴിയിലേക്ക്, മാർഗദർശനത്തിൻ്റെ വഴിയിലേക്ക് നയിക്കുവാൻ പരിശുദ്ധമായ ഖുർആനു ഷരീഫിന് മാത്രമാണ് സാധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിന്, ചര്യകൾക്ക് മാത്രമാണ് സാധിക്കുക. ഈ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ മൂന്ന് പ്രധാനപ്പെട്ട അടിസ്ഥാന സങ്കല്പങ്ങൾ, അടിസ്ഥാന വിശ്വാസം എന്നുള്ളത് ഒന്ന് തൗഹീദ്, രണ്ട് ആഖിറ, മൂന്ന് റിസാല. ഈ തൗഹീദ്, ഏകദൈവത്തിലുള്ള വിശ്വാസം, ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനെക്കുറിച്ച്, അള്ളാഹുവിലുള്ള സർവശക്തനായ അള്ളാഹുവിലുള്ള വിശ്വാസമാണ് തൗഹീദ്, ഏകനായ അള്ളാഹു. അപ്പോൾ ഈ ഏകനായ അള്ളാഹു ഇന്ന് നമ്മുടെ ക്യാമ്പസുകളിൽ അതേപോലെ ബുദ്ധിപരമായ ചർച്ചകളിൽ മുഴുവനും അള്ളാഹുവിനെക്കുറിച്ച് നമ്മൾ പരിചയപ്പെടുത്തുന്ന സമയത്ത് അതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടാക്കുന്ന പല നിരീശ്വര നിർമ്മത വാദങ്ങളും ഇവിടെ നിലനിൽക്കുന്നു. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ഖുർആൻ ഷരീഫും കഴിഞ്ഞകാല ഇസ്ലാമിക പാഠങ്ങളും നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ന് മനുഷ്യൻ അള്ളാഹുവിനെക്കുറിച്ചുള്ള വിശ്വാസം, ആഖിറത്തിനെക്കുറിച്ചുള്ള വിശ്വാസം, അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിലുള്ള വിജയത്തിനെക്കുറിച്ചിട്ടുള്ള വിശ്വാസം, അത് ഈ 21-ാം നൂറ്റാണ്ടിലും ഇനി വന്നാണ്ട് വരുന്ന നൂറ്റാണ്ടുകളിലും ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് ഈ തൗഹീദിനെ സ്ഥിരപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞാൽ ലോകത്ത് മനുഷ്യൻ ഇന്ന് നേടിയെടുത്തിട്ടുള്ള എല്ലാ വിജ്ഞാനങ്ങളെയും അള്ളാഹുവിനോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ മനുഷ്യൻ പഠിപ്പിക്കപ്പെടുന്ന സയൻസ്, അത് ഫിസിക്സ് ആയാലും കെമിസ്ട്രി, സുവോളജി, ബോട്ടണി, ജിയോഗ്രഫി പോലെയുള്ള അനാട്ടമി പോലെയുള്ള മനുഷ്യൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന യൂണിവേഴ്സിറ്റികളിലും മെഡിക്കൽ കോളേജുകളിലും അതേപോലെ തന്നെ എല്ലാ ക്യാമ്പസുകളിലും പഠിപ്പിക്കപ്പെടുന്ന എല്ലാ മനുഷ്യൻ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന വിവരങ്ങളും what and how, എന്ത് എങ്ങനെ എന്ന് പഠിപ്പിക്കപ്പെടുന്ന സമയത്ത് പരിശുദ്ധമായ ഖുർആൻ ഷരീഫ് who and why, who ആരാണിതിന് പിന്നിലുള്ളത്, ആരാണ്, എന്താണ് ഇതിൻ്റെ ഉദ്ദേശം എന്നുള്ള യഥാർത്ഥ ചിന്തയിലേക്ക് മനുഷ്യനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. തൗഹീദിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നു. നമ്മൾ സാധാരണ ഖുർആനും സയൻസുമായിട്ടുള്ള ചർച്ച നടത്തുന്ന സമയത്ത് ഖുർആനിലെ സയൻറ്റിഫിക് ഇൻഡിക്കേഷനെ കുറിച്ചാണ് സൂചിപ്പിക്കാറുള്ളത്. അതിലപ്പുറമായിക്കൊണ്ട് ഈ പ്രപഞ്ചത്തിനൊരു സ്രഷ്ടാവുണ്ട്, ഒരു പ്ലാനറുണ്ട്, കൈകാര്യകർത്താവുണ്ട്, സൂപ്പർ നാച്ചുറൽ പവറുണ്ട് എന്നുള്ള ചിന്തയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിനെ തന്നെ പരിചയപ്പെടുത്തുകയാണ്. ഞാൻ എന്നെ പരിചയപ്പെടുത്തുന്ന സമയത്ത് എൻ്റെ കഴിവുകളെക്കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന സമയത്ത് നിങ്ങളുടെ കഴിവുകളും എല്ലാം പരിചയപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യബുദ്ധിയോട് 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയതും ഇന്ന് സയൻസ് കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നതുമായ എല്ലാ സംഗതികളും ഒരു സൂപ്പർ നാച്ചുറൽ പവറിലേക്ക്, അള്ളാഹുവിൻ്റെ കുതിരത്തിലേക്ക് മനുഷ്യചിന്തയെ ക്യാമ്പസുകളെ നയിച്ചുകൊണ്ടിരിക്കണം. അള്ളാഹു പറയുകയാണ് അൽ ബക്കറ സൂറത്തിൽ, വ ഇലാഹുക്കും ഇലാഹും വാഹിദ് ലാ ഇലാഹ ഇല്ലാഹുവ ഹുവ റഹ്മാനുർ റഹീം. വ ഇലാഹുക്കും, who is your Lord, നിങ്ങളുടെ ഇലാഹ്, ആരാധ്യൻ ആരാണ്? വ ഇലാഹുക്കും ഇലാഹും വാഹിദ്, അവൻ ഏകനായ അള്ളാഹുവാണ്. ഏകനായ അള്ളാഹുവാണ് നിങ്ങളെല്ലാം ആശ്രയിക്കേണ്ടതും നിങ്ങളുടെ ഉടമസ്ഥനും നിങ്ങളുടെ മഅബൂദ്, നിങ്ങൾ ആരുടെ ഹുക്കുമനുസരിച്ചാണോ ജീവിക്കേണ്ടത് അള്ളാഹുവാണ്, അവൻ അള്ളാഹുവാണ്. ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ നിങ്ങൾക്കൊരു മഅബൂദ്, ഒരു ഉടമസ്ഥനില്ല. നിങ്ങൾക്ക് ഹുക്കുമ്, ജീവിതത്തിൻ്റെ വിധിവിലക്കുകൾ നൽകുവാനോ അള്ളാഹു അല്ലാതെ നിങ്ങൾക്ക് മറ്റാരുമില്ല. ഹുവ റഹ്മാനുർ റഹീം, അവൻ നിങ്ങളോട് ഈ ഭൂമിയിൽ വെച്ച് അള്ളാഹുവിന് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും എല്ലാം കാരുണ്യം ചെയ്തവനാണ്. ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ജീവിതത്തിന് അനുയോജ്യമായൊരു ചെറിയ പ്രോഗ്രാമിംഗ് ബുദ്ധിയാണ് നൽകിയിട്ടുള്ളത്. പക്ഷെ മനുഷ്യൻ്റെ അമാനത്ത് എന്ന് പറഞ്ഞാൽ അവൻ അള്ളാഹുവിനെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള, അതേപോലെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള അപാരമായ ബുദ്ധി നൽകിയിട്ടാണ് മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മനുഷ്യൻ്റെ ഈ ഇക്കോ സിസ്റ്റത്തിൽ, ജീവിത വ്യവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള സകല സംഗതിയെക്കുറിച്ച് അവൻ കണ്ടെത്തുന്ന സമയത്ത് റഹ്മാൻ, ഈ ലോകത്ത് വെച്ച് അള്ളാഹുവിനെ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും അനുഗ്രഹം ചെയ്യുന്നവനായ അള്ളാഹു എന്ന് പറയുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് എണ്ണി എണ്ണി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പിന്നെ ഹുവ റഹീം. എന്നാൽ ഈ അനുഗ്രഹങ്ങളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ മാർഗദർശക ഗ്രന്ഥങ്ങളിലൂടെയും പ്രവാചകന്മാരുടെയും അവൻ്റെ ചിന്തകളിലൂടെയും മനസ്സിലാക്കിക്കൊണ്ട് ഈ ലോകത്ത് വെച്ച് ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടക്ക് ആരാണോ അള്ളാഹുവിനെ ഭയപ്പെടുന്നതെങ്കിൽ അവർക്ക് നാളെ പാരത്രിക ലോകത്ത് വെച്ച് മരണത്തിന് ശേഷമുള്ള ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അനുഗ്രഹം ചെയ്യുന്നവനാണ് അള്ളാഹു. ഈ റഹ്മാനുർ റഹീം എന്നുള്ള ഈ അള്ളാഹുവിൻ്റെ രണ്ട് സിഫത്തുകളാണ് ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം.
അത് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് സയൻറ്റിഫിക് ഫാക്റ്റുകളിലേക്കാണ് നമ്മളെ ചിന്തയെ നയിക്കുന്നത്. ഇന്ന് ലോകം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന നിർണായകമായ ഒരുപാട് സംഗതികളെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല 1400 വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു. അള്ളാഹു പറയാണ്, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി വൽ ഫുൽക്കില്ലത്തി തജ്രി ഫിൽ ബഹരി ബിമാ യൻഫഉന്നാസ് വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ ഫഅഹ്യാ ബിഹിൽ അർള ബഅദ മൗതിഹാ വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബത്തിൻ വതസ്രീഫിർ റിയാഹി വസ്സആബിൽ മുസഖ്ഖരി ബൈനസ് സമാഇ വൽ അർളി ലആയാത്തിൻ ലിഖൗമിൻ യഅഖിലൂൻ. അൽ ബഖറ സൂറത്ത്. ഓരോ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർൾ, നിശ്ചയം ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ നിങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള ശക്തി ആരാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. നിശ്ചയം ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് എന്ന് പറഞ്ഞാൽ അതിന്ന് ലോകത്തെ ഏറ്റവും വലിയ ചിന്താ വിഷയമാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇന്നത്തെ സയൻറ്റിഫിക് ഇൻവെൻഷൻ, അതേപോലെ അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടാവിലേക്കുള്ള സൂചനയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ അതിൽ സോളാർ സിസ്റ്റം തന്നെ 13.5 ലക്ഷം ഇരട്ടി ഭൂമികളെ ഉൾക്കൊള്ളാൻ പറ്റിയതാണ് സൂര്യൻ. ഈ സൂര്യൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ ഗാലക്സിയിലെ ഒറ്റ നക്ഷത്രമാണ്. കോടിക്കണക്കിന് നക്ഷത്രങ്ങളിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് സൂര്യൻ. അതേപോലെ കോടിക്കണക്കിന് ഗാലക്സികളുണ്ട്. അപ്പോൾ ആ സൂര്യനെക്കുറിച്ചും ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ചുമെല്ലാം അള്ളാഹു ഇത് പറയുന്ന സമയത്ത് ശാസ്ത്രലോകത്ത് അതിനെക്കുറിച്ച് ഭയങ്കരമായ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നഫി ഖൽഖി സമാവാത്തി വൽ അർളി എന്ന് പറഞ്ഞ ഈ സങ്കല്പം തന്നെ സ്റ്റഡി സ്റ്റേറ്റ് സിദ്ധാന്തം ശാസ്ത്രലോകത്തുണ്ടായിരുന്ന ശാസ്ത്രം തള്ളി. ഇന്ന് great explosion theory, big bang theory എന്ന് പറഞ്ഞ ബിഗ് ബാങ് തിയറിയെക്കുറിച്ചാണ് സ്റ്റീഫൻ ഹോക്കിനെ പോലെയുള്ള ഐൻസ്റ്റീനെ പോലെയുള്ള ശാസ്ത്രജ്ഞന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് 2012 മുതൽ 15 വരെ ലോകത്തെ ഏറ്റവും വലിയൊരു പഠനം നടന്നു. ആ പഠനത്തിൽ ഫ്രാൻസിൻ്റെയും സ്വിറ്റ്സർലൻഡിൻ്റെയും ഭാഗത്ത് 27 കിലോമീറ്ററുകളോളം സ്ഥലത്ത് 100 അടി താഴ്ചയിൽ ലാർജ് ഹൈഡ്രോൺ കൊളൈഡർ എന്ന് പറഞ്ഞ സ്ഥാപനം സ്ഥാപിക്കുകയും 40,000 ബില്യൺ കോടി ഡോളറും 400 യൂണിവേഴ്സിറ്റികളും ആയിരക്കണക്കായ സയൻറ്റിസ്റ്റുകളും പഠനം നടത്തി ഈ ഭൂമി എങ്ങനെയുണ്ടായി, ഈ ബിഗ് ബാങ്ങിൽ നിന്ന് ആ ഗ്രേറ്റ് എക്സ്പ്ലോഷൻ തിയറിയിലൂടെ എങ്ങനെ പ്രപഞ്ചമുണ്ടായി എന്ന് പരീക്ഷണം നടത്തുകയുണ്ടായി. പീറ്റർ ഹിഗ്സ് എന്ന് പറഞ്ഞൊരു ശാസ്ത്രജ്ഞനാണ് അതിന് നേതൃത്വം നൽകിയത്. ഇതിനെക്കുറിച്ചൊക്കെയുള്ള പഠനത്തിന് നേതൃത്വം നൽകിയ പീറ്റർ ഹിഗ്സ്, അതേപോലെ തന്നെ ഐസക് ന്യൂട്ടൺ, ഐസക് ന്യൂട്ടൺ പഴയ ശാസ്ത്രജ്ഞനാണ്. ഐൻസ്റ്റീനെ പോലെയുള്ള അവരതിന് ഗോഡ്സ് പാർട്ടിക്കിൾ എന്ന് പേരിട്ടത് തമാശയിലായാലും കാര്യത്തിലായാലും ഇതിൻ്റെ പിന്നിലുള്ള അപാരമായ ശക്തി അത് അള്ളാഹുവിലേക്കാണ് നയിക്കുന്നത്. നഫി ഖൽഖി സമാവാത്തി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ. ആ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ എന്നാൽ രാപ്പകലുള്ള മാറ്റങ്ങളിലും ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് സൂര്യനിൽ നിന്നും 15 കോടി കിലോമീറ്ററുകൾ അപ്പുറത്ത് കിടക്കുന്ന ഈ ഭൂമി കൃത്യമായി ഭ്രമണം ചെയ്യുന്ന സമയത്താണ് ഭൂമിയുടെ ഹെമിസ്ഫിയറിൽ പകലുണ്ടാകുന്നത്. ഭൂമി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ രാത്രി ഉണ്ടാകുന്നത്. അത് കൃത്യമായിട്ട് ഭ്രമണം ചെയ്യുവാനുള്ള ഓർബിറ്റിലുള്ള ആ ഭൂമിയുടെ നിശ്ചിതമായ സ്ഥാനവും അത് കൃത്യമായിട്ട് കറങ്ങുന്നതും, അതേപോലെ തന്നെ ഒരു വർഷത്തിലൊരിക്കൽ അത് ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്ന സമയത്ത് കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടാകുന്ന അത് കൃത്യമാണ്. ഈ ഭൂമി, ഈ സൂര്യൻ, ഭൂമി സൂര്യനോട് അല്പം അടുത്ത് കഴിഞ്ഞാൽ ഭൂമിയിലുള്ള സകല വസ്തുക്കളും കരിഞ്ഞു പോകും. അല്പം അകലെയാണെങ്കിൽ അത് തണുത്തുറച്ചു പോകും. അപ്പം അത് നിർമ്മിക്കുകയും അത് നിലനിർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഖാലിക്കാണ്, അതേപോലെ അതിൻ്റെ മാലിക്കാണ്, മുദബ്ബിറാണ്. ഈ മൂന്ന് കഴിവുകളുമുള്ളവരാണ്. ഇന്ന ഫി ഖൽഖി സമാവാത്തി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽക്കില്ലത്തി തജ്രി ഫിൽ ബഹരി ബിമാ യൻഫഉന്നാസ്. അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ്. കടലിലൂടെ വെള്ളത്തിലൂടെ നിങ്ങൾക്ക് ഉപകാരമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കപ്പലുകളിലും ബോട്ടുകളും തോണികളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? അവിടെ അള്ളാഹു 1400 വർഷങ്ങൾക്ക് മുമ്പ് മോഡേൺ ഫിസിക്സിലെ ശക്തമായ നിയമം പ്ലവന തത്വം, ഫ്ലോട്ടിംഗ് തിയറിയെക്കുറിച്ചാണ് പറയുന്നത്. ഒരു പരന്ന പ്രതലം വെള്ളത്തിൻ്റെ മുകളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അതിന് തത്തുല്യമായ ഒരു ബലം മുകളിലേക്ക് തള്ളുന്നതിൻ്റെ ഫലമായിട്ടാണ് കടലിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ കടലിൽ ആഴ്ന്നു പോവാതിരിക്കുന്നത് എന്നുള്ള ആർക്കിമിഡീസിൻ്റെ പ്ലവന തത്വമടക്കമുള്ള അള്ളാഹുവിൻ്റെ കുദറത്തുകളെക്കുറിച്ച് കൃത്യമായി അള്ളാഹു അവിടെ വിശദീകരിക്കും. തജ്രി ഫിൽ ബഹരി മാ അൻസല വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ. ഇന്നത്തെ വാട്ടർ സൈക്കിൾ എന്ന് പറഞ്ഞാൽ ആസ്ട്രോഫിസിക്സിൻ്റെയും പഠന മേഖലയാണ്. വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ ഫഹിയ ബിഹിൽ അർള ബഅദ മൗത്തിഹ. ആ വെള്ളം ഭൂമിയിലേക്ക്, കടലിലെ വെള്ളം ബാഷ്പീകരിക്കപ്പെടുന്നത്, അത് നീരാവിയായ അന്തരീക്ഷത്തിലേക്ക്, ആകാശത്തേക്ക് ഉയർന്നു പോകുന്നത്. അൻസല മിനസ് സമാഇ ഫഹിയ ബിഹിൽ അർള ബഅദ മൗത്തിഹ, ഭൂമിയിൽ വിത്തും മണ്ണും ജലവും കൂടിച്ചേരുന്ന സമയത്ത് അതേ ബോട്ടണി പഠനം. അതേപോലെ വബസ്സ ഫിഹാ മിൻ കുല്ലി ദാബത്തി, ആ വിത്തും മണ്ണും കായ്ഫലങ്ങൾ ഉണ്ടായതിന് ശേഷം ഭൂമിയിലുണ്ടാകുന്ന ജന്തുജാലങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള സുവോളജി പഠനത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ചിന്തയെ നയിക്കുന്നു. അവസ്ഥ വസ്സഫിഹ ബികുല്ലി ദാബത്തി വതസ്രീഫി റിയാഹ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് കാറ്റ്. കാറ്റ് പരാഗണത്തിന് പോളിംഗ് ഏജൻ്റായിട്ടും കടൽ കാറ്റുകളെ കരയിലേക്ക് കൊണ്ടുവരുവാനും അതേപോലെ തന്നെ ഇവിടെയുള്ള ഓക്സിജൻ, നൈട്രജനുള്ള എല്ലാ സംവിധാനങ്ങളും എയറിൻ്റെ ഭാഗമാണ്. തസ്രീഫി റിയാഹ് വസ്സഹാബിൽ മുസഖരി ബൈനസ്സമായി വൽ അർള്. ആകാശഭൂമികൾക്കിടയിൽ അള്ളാഹുവിൻ്റെ ആജ്ഞാനുവർത്തിയായിട്ട് നിർത്തിയിട്ടുള്ള ക്ലൗഡ്സ്, ആ ക്ലൗഡ്സിൻ്റെ ഫോർമേഷൻ, ബാഷ്പീകരണം, അതുണ്ടാകുന്നത്, അതിൻ്റെ വിതരണം, മഴ, ഇതെല്ലാം അള്ളാഹുവിൻ്റെ അപാരമായ കുതിരത്താണ്. ആയത്തുല്ലി കൗമി യഖിലൂൻ. നിശ്ചയം അക്കൽ ഉപയോഗിക്കുന്ന, ബുദ്ധി ഉപയോഗിക്കുന്ന ജനങ്ങൾക്ക് ഇതിൽ വളരെ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് അള്ളാഹു പറയുകയാണ്. അപ്പം അള്ളാഹുവിൻ്റെ തൗഹീദ്, അള്ളാഹുവിൻ്റെ കുതിരത്ത്, ഇതെല്ലാം നമ്മൾ ഓരോ ശാസ്ത്രശാഖകളും വെച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഒരു സൃഷ്ടാവിൻ്റെ എക്സിസ്റ്റൻസിലേക്ക്, അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിലേക്ക് നമ്മൾ നയിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ശാസ്ത്രശാഖകളെല്ലാം അള്ളാഹുവിനെ നിഷേധിക്കുന്ന പകരം അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഓരോ ക്യാമ്പസുകളിലും ഇത്തരം ചിന്തകളും പഠനങ്ങളിലേക്കുമാണ് നാം വിദ്യാർത്ഥികളെയും കുട്ടികളെയും ജനങ്ങളെയും നയിക്കേണ്ടത് എന്നറിയിക്കുകയാണ്. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.